ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോയാണ് കേട്ടോ, ഒരു സർപ്രൈസ് വീഡിയോയാണ്. അങ്ങനെ ഒരുപാട് കുറച്ചധികം സ്പെഷ്യാലിറ്റികളുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയിലേക്ക് പോവാം. ഇത് Muttom government higher secondary school, Idukki ജില്ലയിൽ തൊടുപുഴ താലൂക്കിൽ മുട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ തിലകക്കുറിയായി നിൽക്കുന്ന സരസ്വതി ക്ഷേത്രം. ഞാനും എൻ്റെ അച്ഛനും അനിയനും ഒക്കെ പഠിച്ച സ്കൂൾ. ഇപ്പോൾ എൻ്റെ മോളും ഇവിടെയാണ് പഠിക്കുന്നത്. അവൾ ഇവിടെ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇന്ന് ഈ സ്കൂളിൻ്റെ എൺപത്തേഴാമത് വാർഷികമാണ്. വാർഷികത്തോടനുബന്ധിച്ച് ഞാനിവിടെ എത്തിയതാണ്. അങ്ങനെ പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ ആ പഴയ വരാന്തയിലൂടെ നടന്നു. എന്തോ വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ അവിടെ. ഇതായിരുന്നു ഞങ്ങളുടെ പത്താം ക്ലാസ്സായിരുന്നു ഇത്. ഞങ്ങളുള്ളപ്പോഴും ഈ മഴവെള്ള സംഭരണി അവിടെ ഉണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയില്ല, അതവിടെ ഇല്ലായിരുന്നു. ആണ് ഞങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെ ഇപ്പുറ വശമാണത് കേട്ടോ. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം സ്കൂളിലേക്കൂടെ സ്കൂളിൻ്റെ പരിസരത്തൂടെ ഞാനങ്ങനെ നടന്നു. ഇങ്ങനെ മതിലും നടുവിലൂടെ ഒരു റോഡും. പക്ഷെ ഞങ്ങൾ പഠിക്കുമ്പോൾ ഈ മരങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു. അവിടെ ഒരു ഗ്രൗണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ ഹയർ സെക്കൻഡറി വിഭാഗം ആണ്. ഞങ്ങൾ പഠിക്കുമ്പോൾ ഈ കെട്ടിടമൊന്നുമില്ല. ഞങ്ങളുടെ പ്ലേ ഗ്രൗണ്ടായിരുന്നു അവിടെ. ഈ മരങ്ങളൊന്നും തന്നെ ഇല്ല. ഞങ്ങളുടെ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മരങ്ങളൊക്കെ പിന്നീട് വന്നതാണ്. ഏതായാലും ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ സ്കൂൾ പുരോഗമിച്ചു. ഇങ്ങനെ സ്കൂളിനോട് ചേർന്ന് നമ്മുടെ മുട്ടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. സ്കൂളിൽ വരുമ്പോഴൊക്കെ ഞങ്ങൾ അമ്പലത്തിൽ പോകാറുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിൻ്റെ ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ പരിസരത്തൂടെ എത്ര നടന്നിട്ടും മതിയാവുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വാർഷികത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അവിടെ കുട്ടികളും ടീച്ചർമാരൊക്കെ ബാനർ വലിച്ച് കെട്ടുന്നേ ഉള്ളൂ. നമുക്ക് പതിയെ ഓഡിറ്റോറിയത്തിലേക്ക് പോവാം. അവിടെ പ്രോഗ്രാമൊക്കെ പയ്യെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
പ്രോഗ്രാമിന് ഒരു സർപ്രൈസ് അതിഥി ഉണ്ടായിരുന്നു. നമ്മുടെ ബഡായി ബംഗ്ലാവ് ഫെയിം മോഹൻ ജയനായിരുന്നു. വല്ലാത്തൊരനുഭൂതിയായിരുന്നു. അനശ്വര താരത്തെ അവിസ്മരണീയമാക്കി ശ്രീ മോഹൻ ജയൻ.
സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി. കസ്തൂരിമാൻമിഴി മലർശരമെയ്തു, മൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു.
ആ പ്രിയമുള്ളവരെ, ഈ എനിക്കോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നിലവാരയെ അധ്യാപകരോടും വിദ്യാർത്ഥികളും സ്നേഹവും നന്ദി നൽകുന്നു. Happy New Year.
പൂവേലിയാകെ പൊൻകിരണം, നീ എന്നിലോ ഞാൻ നിന്നിലോ, ഒന്നായി ചേരുന്നതീ നിമിഷം. പുഷ്പങ്ങൾ പൂമഴ പെയ്തു, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ. സായാഹ്നമേഘം.
ടീച്ചർമാരും വിശിഷ്ട വ്യക്തികളും എല്ലാവരും ചേർന്ന് മോഹൻ ജയൻ സാറിൻ്റെ കൂടെ ഫോട്ടോ എടുത്തു. ഞങ്ങളും ഫോട്ടോ എടുത്തു. കാരണം അനശ്വര താരത്തെ നമുക്ക് നേരിൽ കാണാൻ സാധിക്കുന്നതല്ല. അദ്ദേഹം വിട പറഞ്ഞു പോയി. അപ്പോൾ ഇങ്ങനെ ഒരാളുടെ ഒപ്പമെങ്കിലും നിന്ന് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞത് സന്തോഷം. ഇനി റിട്ടയർ ആവുന്ന ടീച്ചർമാർക്കുള്ള ഉപഹാര സമർപ്പണമാണ്.
നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കാം.
എച്ച് എം ജീന ടീച്ചർ ഉപഹാരം സമർപ്പിച്ചു.
Of service and commitment to education. We are extremely grateful for your assistance, guidance, and out- outstanding leadership throughout the year. Thank you for everything you will do for us. We wish you all the best for your retirement life. I invite Sri Reggie Gobi, Ward Member, S M C Chairman. Please come on to the stage and to honor Srimati Baby Matthew. Put your hands together.
Wishing you a retirement filled with relaxation and the pursuit of your passion. I welcome our P T A President, Sri Abdul Samad, to come onto the stage and to honor Joyce K. George sir.
ഇനിയാണ് ആ സർപ്രൈസ്. എൻ്റെ പ്രിയപ്പെട്ട ടീച്ചർ ടീച്ചർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനൊരു സർപ്രൈസ്.
നമുക്ക് നല്ല കയ്യടി കൊടുക്കാം.
ആ, എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഇരുപത് വർഷവും ഇരുപത് വർഷത്തോളം ഈ സ്കൂളിൽ തന്നെയാണ് ഞാൻ ജോലി ചെയ്തത്. എന്നെ അനുഗ്രഹിച്ചതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. പിന്നെ ഇപ്പൊ എന്നെ ഇവിടെ ആദരിച്ച ആ, ജിനു എൻ്റെ ഒരു ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ആ, രാവിലെ ആ, മോള് അതുല്യലക്ഷ്മി എന്നോട് പറഞ്ഞു, ടീച്ചറെ അമ്മ വരുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു സർപ്രൈസുമായിട്ടാണ് ജിനു വരുന്നതെന്ന് ആ, ഞാൻ ഒരിക്കലും കരുതിയില്ല. Thank you Jinu. പിന്നെ എന്താ പറയുക, ഇവിടെ വളരെ കാലം ആ, ജോലി ചെയ്യാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിലൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു.
ഈ ഒരു ദിവസം ഞാൻ ഒരുപാട് അഭിമാനത്തോടെയും അതുപോലെ സങ്കടത്തോടെയാണ് ഈ വേദിയിലെത്തിയത്. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്കൂളിലെത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട ടീച്ചർ റിട്ടയർഡായി പോകുന്ന ഒരു സങ്കടം. അങ്ങനെ ഉച്ചയ്ക്ക് ഞങ്ങൾ ആ പഴയ കഞ്ഞിപ്പുരയിൽ വീണ്ടും ചെന്നു. ഇപ്പോൾ അവിടെ നല്ല പുരോഗമനമൊക്കെ വന്നു. ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും ഇപ്പോൾ ഇല്ല.
അങ്ങനെ ദാ പൊന്നും പൊന്നുവിൻ്റെ കൂട്ടുകാരി ശ്രേയയൊക്കെ ദേശഭക്തി ഗാനത്തിന് വേണ്ടി ഡ്രസ്സൊക്കെ മാറി മേക്കപ്പൊക്കെ ഇട്ടു. അമ്മയും പൊന്നും കൂടെ നിന്ന് ഫോട്ടോ എടുത്തു കേട്ടോ. പൊന്നുവിൻ്റെ പരിപാടി ഇതാ തുടങ്ങാൻ പോവാണ്.
നമ്മുടെ ഭാരതനാട് എത്ര മനോഹര നാട്. ഗംഗാ യമുന ഗോദാവരികൾ ഗാനമുതിർക്കും നാട്. ജനഗണമനയുടെ നാട്, ജനകോടികളുടെ നാട്. പല ഭാഷക്കാർ പല വേഷക്കാർ ഒത്തൊരുമിക്കും നാട്. ഗാന്ധി പിറന്നൊരു നാട്, ശാന്തി എഴുന്നൊരു നാട്.
ദേശഭക്തി ഗാനം കൂടാതെ പൊന്നൂനുമിറ്റ കോറിയോഗ്രാഫി കൂടി ഉണ്ടായിരുന്നു. അതിനുവേണ്ടി അവർ വീണ്ടും റെഡിയായി. പ്രോഗ്രാം നമുക്കൊന്ന് കാണാം.
Oats, peas, beans and barley grow. Oats, peas, beans and barley grow. Do you, I or anyone know how oats, peas, beans and barley grow? Oats, peas, beans and barley grow. Oats, peas, beans and barley grow. Do you, I or anyone know how oats, peas, beans and barley grow?
First the farmer sows his seed, then he stands and takes his seeds. He stamps his feet and claps his hands and turns around to view his land. First the farmer sows his seed, then he stands and takes his seeds. He stamps his feet and claps his hands and turns around to view his land. Oats, peas, beans and barley grew. Oats, peas, beans and barley grew. Do you, I or anyone know how oats, peas, beans and barley grow? Walking with a partner, walking with a partner. Make a ring, oh make a ring, oh while we happily dance and sing. Walking with a partner, walking with a partner. Make a ring, oh make a ring, oh while we happily dance and sing. Then the farmer walks all around. He stamps his feet and claps his hands and turns around to view his land. Oats, peas, beans and barley grew. Oats, peas, beans and barley grew. Do you, I or anyone know how oats, peas, beans and barley grow? Sha la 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 la, sha la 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 la, sha la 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 la, sha la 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 la, sha la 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 la, sha la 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 la.
മോഹിപ്പിക്കും പെണ്ണാണ് മണിവാനത്താരം പെണ്ണിൻ മെയ്യിൽ നിന്നാണ്. താരമ്പൻ നിന്നെ കണ്ടാൽ അമ്പും വില്ലും വച്ചേനെ, കതിരോനെ കണ്ണഞ്ചിക്കാൻ പോരും മച്ചാനേ.
చుట్టమల్లే చుట్టేస్తాంది.
ఒంటరి చూపు దాని తరకులాస నీ కలలకి చేసా, నీకోసం వయసు వాకిలి కాసా, నా అసలు పోగేసా, నీ గుండెకు అచ్చేసా, నీ రాకకు రంగం సిద్ధం చేసా. ఎందుకు పుట్టిందో పుట్టింది ఏమో నువ్వంటే ముచ్చట పుట్టింది, దానిని పిచ్చి పట్టింది నీ పేరు.
വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്കൂളിലെത്തിയപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് കേട്ടോ. സ്കൂളിൽ ഞാൻ വരാറുണ്ട്, മോളുടെ കാര്യത്തിനൊക്കെ ആയിട്ട് സ്കൂളിൽ വരാറുണ്ട്. എങ്കിലും ഇതുപോലെ ആഘോഷ പരിപാടികളിൽ ഈ സ്കൂളിൽ നിന്ന് പോയ പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ എത്തുന്നത്. അതിൽ എൻ്റെ പ്രിയപ്പെട്ട ബേബി ടീച്ചർക്ക് ഇതുപോലൊരു ആദരവ് നൽകാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞാൻ രാത്രിയോടെ തന്നെ തിരികെ വീട്ടിലേക്ക് പോന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തത് ബേബി ടീച്ചറാണ്. ബേബി ടീച്ചർ മാത്രമല്ല, Usha teacher, Jessy teacher, Prasanna teacher, Saina teacher, അങ്ങനെ എല്ലാ ടീച്ചർമാരും ഒരു ഒരുപാട് സപ്പോർട്ട് ചെയ്തു. അതിൽ കൂടുതലും ബേബി ടീച്ചറിനോടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ആ ടീച്ചറിനെ ഇന്ന് ആദരിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷവും അതിലേറെ അഭിമാനവും ഉണ്ട്. ഈ ഒരു ആദരവ് സർപ്രൈസ് ആയിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തലേന്ന് തന്നെ ഞാൻ മോളുടെ ക്ലാസ് ടീച്ചറായ അനിത ടീച്ചറിനെ വിളിച്ച് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി. സർപ്രൈസായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. അനിത ടീച്ചറിന് എൻ്റെ ഒരുപാട് thanks. കൂടാതെ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.